മകരവിളക്ക് മഹോത്സവത്തിന് ഇതുവരെ ശബരിമലയിലെത്തിയത് 10.5 ലക്ഷം ഭക്തർ. ഇന്നലെ മാത്രം ദർശനം നടത്തിയത് 62,000-ത്തോളം ഭക്തരാണ്. ജനുവരി 14-ന് മകരസംക്രമത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകൾ സുരക്ഷയും നിയന്ത്രണവും ശക്തമാക്കിയിട്ടുണ്ട്.
ഇന്നലെ ശബരിമലയിൽ ദർശനത്തിനെത്തിയത് 59,115 അയ്യപ്പ ഭക്തരാണ്. ബുക്കിംഗിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതിനാലാണ് തിരക്ക് കുറഞ്ഞത്. ഇന്ന് 35,000 വെർച്വൽ ക്യൂവിലും 5000 സ്പോട്ട് ബുക്കിംഗുമാണ് ഉള്ളത്. മകരവിളക്ക് ദിനമായ നാളെ 30,000 വെർച്വൽ ക്യൂവിലും സ്പോട്ട് ബുക്കിംഗിൽ 5000-വുമായിട്ടാണ് നിജപ്പെടുത്തിയിരിക്കുന്നത്. മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ശബരിമല നട തുറന്നതിന് ശേഷം ഇതുവരെ 10.5 ലക്ഷത്തോളം അയ്യപ്പ ഭക്തർ സന്നിധാനത്ത് എത്തി ദർശനം നടത്തി. നാളെയാണ് മകരവിളക്ക്. മകരവിളക്കിനോടനുബന്ധിച്ച് ഇന്ന് രാവിലെ 7:30 മുതൽ മകരവിളക്ക് പ്രമാണിച്ചുള്ള സ്പെഷ്യൽ അന്നദാനം പാണ്ടിത്താവളം മാഗുണ്ട അയ്യപ്പ നിലയത്തിന് സമീപം ആരംഭിക്കും. കനത്ത സുരക്ഷാ വലയത്തിലാണ് ശബരിമലയും സന്നിധാനവും. ബുക്കിംഗിലൂടെ എത്തുന്ന തീർത്ഥാടകരെ കനത്ത നിയന്ത്രണത്തിലൂടെയാണ് കടത്തിവിടുന്നത്. IDUKKIVISION NEWS, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. Chembamkulam Ayurveda hospital, Thekkady junction, Kumily.